നബിയെ ഒന്ന് കണ്ട് തെളിയാനാണ്, നരക കുണ്ടിലെറിയും പേടിക്കൊണ്ടാണ്. ഇരുളാം കബറന്നെ കാത്തിരിപ്പുണ്ട്, ഇരുളാം കബറന്നെ കാത്തിരിപ്പുണ്ട്. ഇവനൊരു മയ്യത്താകും നാളതുമുണ്ട്. റബ്ബിൻ തുണയല്ല തെന്തിവർക്കുണ്ട്, മുത്തിൻ തുണയല്ല തെന്തിവർക്കുണ്ട്. ഉന്തും മദ്ഹ് പാടി ശിഫാവും പൂണ്ട്. ഹൃദയം പിടക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലെ നടത്തിയിടല്ല. ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. മുഅ്മിനീങ്ങളെ, ഹബീബായ നബിയില്ലാതെ, ആ ഹബീബായ നബിയുടെ സുന്നത്തുകളെ ഇത്തിബായില്ലാതെ രക്ഷപ്പെടാൻ സാധ്യമല്ല. എന്നെയും നിങ്ങളെയും ഖബർ കൊണ്ടുപോയി വെക്കുമ്പോ മുൻകർ നക്കീർ അലൈഹി ഇസ്ലാമിന്റെ മുമ്പ് ഒരു മലക്ക് വരുമത്രേ. നമ്മളെ ചേർത്ത് പിടിച്ചിട്ട് ആ മലക്കൊരു ഫോട്ടോ കാണിച്ചു തരും. മാതാ തഖൂലു ഹാദർ റജുൽ, ഈ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഫ്രെയിമിലുള്ള ആള് നിങ്ങൾ അറിയുമോ? ഈ ഫ്രെയിമിലുള്ള ഒരാളെ നിങ്ങൾക്കറിയുമോ? എവിടെയാ നമ്മൾക്കറിയാ നമസ്കാരമില്ല. ഒരു ഒരു റബീഉൽ അവ്വൽ വരുമ്പോ തോരണങ്ങൾ കെട്ടാൻ ഘോഷയാത്രയിൽ ഘോഷയാത്രയിൽ പങ്കെടുക്കാനല്ലാതെ എന്നിലും നിന്നിലും നമസ്കാരമുണ്ടോ? ഹബീബായ നബിയുണ്ടോ? അവിടുത്തെ സുന്നത്തുകളുണ്ടോ? എന്റെ ശബ്ദം കേൾക്കുന്ന വാപ്പാ ഉമ്മമാരെ, നിങ്ങളെ റബീഉൽ അവ്വൽ എത്രയോ റബീഉൽ അവ്വൽ കഴിഞ്ഞു പോയി. ഹബീബായ നബിയെ കുറിച്ച് നിങ്ങൾ മക്കൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടോ? ആരാണ് നബി എന്നറിയോ? നബിയുടെ ജീവിതത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? മക്കൾക്കതിനെ പഠിപ്പിച്ചിട്ടുണ്ടോ? അവ്വലു വാജിബിൻ അലൽ ആബാ, വാപ്പാ നിനക്ക് ഏറ്റവും നിർബന്ധം, നിങ്ങൾക്ക് ഏറ്റവും നിർബന്ധം ആ മക്കൾക്ക് എന്താ എന്ത് പഠിപ്പിക്കലാണ്? മുത്തുനബിയെ പഠിപ്പിക്കലാണ്. നിങ്ങൾ ജോഗ്രഫി പഠിച്ചോളൂ, കെമിസ്ട്രി പഠിച്ചോളൂ, ബയോളജി പഠിച്ചോളൂ, എത്ര ഉയർന്ന ഗ്രാജുവേഷനുള്ള വിദ്യാഭ്യാസത്തിന്റെ പുറകെ നിങ്ങൾ പോയിക്കോളൂ, അതിന്റെ പ്രശ്നമല്ല. ഏത് വിദ്യാഭ്യാസത്തിന്റെ പിന്നിൽ പോയാലും മുത്തിനോടുള്ള ആ മുത്തിനെ കുറിച്ച് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അവിടെയാണ് വിജയിക്കാൻ കഴിയുന്നത്. ഖബറിൽ കാണുന്ന ഫോട്ടോ കാണിച്ചു തരുമ്പോ പടിഞ്ഞാറ് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള ഈ നബിദിന പ്രോഗ്രാമിന്റെ ദുആക്ക് വന്നിട്ടുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അവിടെ പറയാൻ കഴിയണം, അതെന്റെ നേതാവാണ്, അതെന്റെ നേതാവാണെന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാഹ് ഖബറിൽ വെളിച്ചമായി. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. അൽഹംദുലില്ലാഹ് നബിയേ, അങ്ങൊരു ഇരുട്ടുള്ള സ്ഥലത്ത് പ്രവേശിച്ചാൽ പിന്നെ അവിടെ വെളിച്ചത്തിന്റെ ആവശ്യമില്ലല്ലോ നബിയേ. കബറിലെങ്ങാനും ആ നബിയെങ്ങാനും കൂട്ടായാൽ സോനെ ചോദിക്കാൻ അർഹനല്ല അല്ലാ, സോനെ ചോദിക്കാൻ അർഹനല്ല അല്ലാ. സോനെ എന്നിരുന്നാലും നിന്റെ ഹബീബിനെ കുറിച്ച് പറഞ്ഞിട്ടല്ലേ നിന്നോട് ചോദിക്കുന്നത്. അല്ലാ, അവിടെ ഞങ്ങൾക്ക് നീ തുണ നൽകണേ അല്ലാ. മുഅ്മിനുകളെ, അവിടെയാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദം നബിയെ പോലെയല്ല, ഈസ നബിയെ പോലെയല്ല, മൂസ നബിയെ പോലെയല്ല, ഇബ്രാഹിം നബിയെ പോലെയല്ല, ഇസ്മായിൽ നബിയെ പോലെയല്ല. അവരൊക്കെ അവരൊക്കെ വരാൻ കാരണക്കാരൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഈ ലോകം ഉള്ളത് ഒരു അബ്ദും മഅബൂദും തമ്മിലുള്ള ബന്ധമാണ്. അബ്ദാകുന്ന മുഹമ്മദിനിൽ മുസ്തഫ അൽഹംദുലില്ലാഹ്, അബ്ദും ആബുദും അല്ലാഹു തമ്മിലുള്ള ആ അബ്ദും അല്ലാഹും തമ്മിലുള്ളതാണ് ഈ ലോകം നിൽക്കുന്നത്. ഈ ലോകം നിയന്ത്രിക്കുന്നതും അബ്ദാണ്, അല്ലാഹുവാണ്, അവിടുത്തെ റസൂലാണ്. ആരടാ മൗലിദ് വേണ്ടാന്ന് പറഞ്ഞതാരാണ്? ആഘോഷം വേണ്ടാന്ന് പറഞ്ഞതാരാണ്? അല്ലാ, ഈ ആഘോഷല്ലേ ആഘോഷിക്കേണ്ടത്? റാലിയിൽ ഒരാളും ഇനി നടത്തുന്ന റാലി നടത്തുമ്പോ ആ റാലിയിൽ പാട്ട് പാടിയിട്ട് ഡാൻസ് കളിക്കാനുള്ള റാലിയല്ല, അത് മദ്ഹിന്റെ ഇരടികളാൽ ദഫിന്റെ ഇരടികളാൽ നടത്തേണ്ടുന്ന റാലിയാണ്. അവിടെയാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക, അവിടെയാണ് മുത്തുനബിയുടെ നോട്ടുണ്ടാവുക. സോനെ സാധുക്കളാണേ അല്ലാ, പാവങ്ങളാണേ അല്ലാ, ദീനിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല അല്ലാ. ഹബീബിനെ പഠിച്ച ഒരാള് അവറത്ത് വെളിവായി നടക്കൂല. ഉമ്മമാരെ, നിങ്ങളെ കുറ്റപ്പെടുത്താന്ന് വിചാരിക്കണ്ടെന്നും പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെ സമകാലിക സാഹചര്യത്തിലൂടെ ജീവിക്കുമ്പോ വല്ലാത്ത പ്രയാസമുണ്ട്. ഇന്ന് വളർന്നു വരുന്ന മക്കൾക്ക് ഫെമിനിസ്റ്റ് ചിന്താഗതി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. യുക്തിവാദത്തേക്ക് പോകുന്നു, നിരീശ്വരവാദത്തേക്ക് പോകുന്നു. അല്ലണ്ടോ സയൻസ് പഠിക്കാണ്, സയൻസ് പഠിക്കുമ്പോ അല്ലുണ്ടോ റസൂലുണ്ടോ, ഇതൊക്കെ ഏതോ മൊയ്ലിയമാര് കെട്ടിച്ചമച്ചതല്ലേ അല്ലാ അങ്ങനെ പറയുന്നൊരു.